Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചമാങ്ങയും അതുപോലെ തന്നെ ക്യാരറ്റും കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പച്ചമാങ്ങയും വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമാങ്ങ തന്നെയാണ്, കുറച്ച് കളറുണ്ടെന്നേ ഉള്ളൂ കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ഒരു 3-4 വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഈ ക്യാരറ്റും മാങ്ങയും സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ക്യാരറ്റ് എത്ര എടുക്കുന്നോ അതേ അളവിൽ തന്നെ പച്ചമാങ്ങ എടുക്കണം. അപ്പോൾ ക്യാരറ്റ് ഇതാ ഞാൻ ഈ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിൽ നിറച്ചെടുത്തിട്ടില്ല, ഒരു മുക്കാൽ ബൗളോളം ഈ ഒരു രീതിയിലെടുക്കാം. ആദ്യം നമുക്ക് ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് പൾസ് മോഡിലൊന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം മാങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ക്യാരറ്റ് ഒന്ന് അരഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ മാങ്ങ ഒരുപാട് അങ്ങ് അരഞ്ഞു പോകും. ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്, അരഞ്ഞു പോയിട്ടില്ല. ഇനി മാങ്ങയും സെയിം അളവിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു 4-5 വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി, കാശ്മീരി ചില്ലി ചേർത്താൽ കുറച്ചുകൂടി നല്ലൊരു കളറും കിട്ടും. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നീട് എരിവിനനുസരിച്ച് മുളക് പൊടിയും. കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ച് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. അപ്പം എന്താ ഞാൻ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോവരുത്, എന്നാൽ കുറച്ചൊന്ന് ഒതുങ്ങി കിട്ടാൻ വേണം. അപ്പം എന്താ ഇതിൽ കുറച്ച് വലിയ പീസസ് ഉണ്ട്, ഒന്നുകൂടി ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. ഒന്നുകൂടെ ഒന്ന് അടിച്ചിട്ടുണ്ട് കണ്ടോ. ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ ആവരുത്, എന്നാൽ പീസസായിട്ട് ചെറിയ ചെറിയ പീസേ ആവാവുള്ളൂ, വലിയ വലിയ പീസായിട്ട് കിടക്കുകയും ചെയ്യരുത്. അപ്പോൾ ആ രീതിയിൽ അടിച്ചിട്ട് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചോളൂ. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ഇത്തിരി കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ള് ഉലുവയും കൂടി ഇടണം കേട്ടോ. കടുകും ഉലുവയും പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടുണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ക്യാരറ്റും അതുപോലെ തന്നെ പച്ചമാങ്ങയും കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇനി ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിവൊക്കെ അത്യാവശ്യം ചേർത്ത് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം എരിവുണ്ടായിരിക്കണം, ഒരുപാട് എരിവ് വേണമെന്നില്ല, പക്ഷെ അത്യാവശ്യം എരിവ് വേണം കേട്ടോ. എരിവും നല്ല പുളിയും ഉപ്പും ഒക്കെ വേണം, എന്നാലാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. എന്ന് കരുതി മാങ്ങയുടെ അളവ് ഒരുപാട് കൂട്ടരുത്, രണ്ടും സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുക. ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു കണ്ടൻറ്റൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് ആ എണ്ണ തെളിഞ്ഞ് വരണം, അതാണ് അതിൻ്റെ ഒരു പരുവം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. ഒരു 2 നുള്ള് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എണ്ണയൊക്കെ അത്യാവശ്യം ചേർക്കണം, അപ്പോഴാണ് ശരിക്കും ആ എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങി വരിക കേട്ടോ. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യുക, ഒരുപാട് അങ്ങ് ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട. ഇപ്പോൾ കുറച്ചൊന്ന് ലൂസല്ലേ, അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് ഒന്ന് തിക്കായിട്ട് വരണം, അതാണ് അതിൻ്റെ പരുവം. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്, ഒരു 10-45ഓളം റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ. നാടൻ റെസിപ്പീസാണെല്ലാം. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ക്യാരറ്റ് കൊണ്ടൊക്കെ ഉള്ള ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്യാത്ത റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞു. അത് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നു. ഈ ഒരു പരുവം മതി. ആ വെള്ളത്തിൻ്റെ ആ ഒരു കണ്ടൻറ്റൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കണ്ടോ, ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ടുണ്ട്, അതായത് ചതച്ചെടുത്ത പോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് വീഡിയോയിൽ അത് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. അത് പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ടില്ല, എന്നാൽ അരഞ്ഞിട്ടുമുണ്ട് ആ ഒരു പരുവം കണ്ടോ. ഈ മാങ്ങയുടെയൊക്കെ ക്യാരറ്റിൻ്റെയൊക്കെ പീസസ് ഇതാ ഇതുപോലെ ഉണ്ടാവും, എന്നാൽ പേസ്റ്റ് പോലെ അങ്ങ് അരയ്ക്കുകയും ചെയ്യരുത്. ഈ ഒരു രീതിയിൽ ഒരുപാട് വലിയ പീസ് ആവുകയും ചെയ്യരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ എടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടുക. ഇത് ശരിക്കും നമ്മുടെ അച്ചാറ് പോലെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ അച്ചാറ് പോലെ തന്നെ ഒരു 3-4 ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ പറ്റും. ഒരു തൈരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ ഇത് ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് കഴിക്കാൻ പറ്റുന്ന അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഒരു തൈരോ ഒരു മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഒരു സ്പൂണൊക്കെ എടുത്ത് ഒന്നോ ഒന്നര സ്പൂണൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് എടുക്കാം, എന്നിട്ട് കഴിക്കാം. കാരണം ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട്, അത്യാവശ്യം എണ്ണയും ഒക്കെ ഒഴിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ അച്ചാർ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുക കേട്ടോ. ഒരുപാട് നമ്മുടെ വേറൊരു കറി പോലെയോ തോരൻ പോലെയോ മെഴുക്കുപുരട്ടി പോലെയോ അങ്ങനെ എടുത്ത് കഴിക്കുന്ന റെസിപ്പി അല്ല ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു 3-4 ദിവസത്തേക്ക് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ പെട്ടെന്നെടുത്ത് കുറച്ചെടുത്തിട്ട് ഒരു തൈരുമൊക്കെ ആയിട്ട് കൂട്ടി കഴിക്കാൻ പറ്റുന്ന സിമ്പിൾ ഒരു അച്ചാർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റിൽ ഇതുവരെ ട്രൈ ചെയ്യാത്ത റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ പച്ചമാങ്ങ റെസിപ്പീസ് ഒരുപാട് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഇനി ഏതെങ്കിലും റെസിപ്പി ട്രൈ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന.
അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പുതിയ പുതിയ റെസിപ്പീസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതല്ല നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു 2 ഡേയ്സ് കൂടുമ്പോൾ എൻ്റെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്താൽ ജസ്റ്റ് Emayas Beauty Magic search ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ thank you friends, thanks for watching.